ഇങ്ങനത്തെ എനർജിയാണ് നേരത്തെ പറഞ്ഞത് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾ എന്ന് പറയുന്നത്. പക്ഷേ
ആത്മാവെന്നുള്ള വാക്ക് പ്രശ്നമാണ്. ചുരുക്കി പറഞ്ഞാൽ കാരണവന്മാരെല്ലാം പണ്ട് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ശരിയാണ്, ഏതാണ്ടൊക്കെ ശരിയാണ്.
കറക്റ്റാണ്. ശരി ശരി ശരി.
അനുഭവത്തിൽ വരുമ്പോൾ ഏതാണ്ട് 90% നമുക്ക് അനുഭവത്തിൽ ഇപ്പൊ ശരിയായിട്ട് തോന്നും. കാരണം നിങ്ങളുടെ ഈ ഓറ എന്ന് പറയുന്നത് ബലപ്പെട്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്നൊരു എനർജിക്ക് ഇങ്ങോട്ട് ആക്സസ് ഇല്ലാതെ വരും. ഓറ ചുരുങ്ങി പോകുമ്പോൾ പുറത്തുനിന്നുള്ള എനർജി അകത്തേക്ക് വരും.
ശരി, അകത്തേക്ക്
കുഴപ്പങ്ങൾ വരാതെ സൂക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. അതിന് അനുഷ്ഠാനമാണ് ഏറ്റവും നല്ലത്. കുഴപ്പങ്ങൾ വന്നു പോയാൽ പിന്നെയുള്ള മാർഗം എന്ന് പറയുന്നത് പരിഹാരങ്ങളാണ്.
പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ.
പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ.
രാജേഷ്, അതുപോലെ ഈ സാധാരണ രീതിയിൽ നമ്മൾ കൊച്ചിലെ മുതലേ കേൾക്കുന്നതാണ്, അസ്തമയങ്ങളിൽ ഇന്ന സമയങ്ങളിൽ, അതായത് ഈ എനർജി പീക്കായിരുന്ന സമയങ്ങളിൽ പുറത്തിറങ്ങരുത്, വരുത്തുപോക്കുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചില തൂങ്ങിമരണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകരുത്, ചില ആക്സിഡന്റ് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ആ എനർജി നമ്മളെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. ഇങ്ങനത്തെ എനർജി ബാധിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനത്തെ എനർജിയാണ് നേരത്തെ പറഞ്ഞത് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾ എന്ന് പറയുന്നത്. പക്ഷേ
ആത്മാവെന്നുള്ള വാക്ക് പ്രശ്നം അവിടെ.
കറക്റ്റ്, ആത്മാവല്ല, അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന,
ആത്മാവില്ല. ആത്മാവിന്റെ വഴി എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അതെ അതെ, അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആ ഒരു എനർജി, അല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന ആ ഒരു സംഭവത്തിനെ എങ്ങനെ മാറ്റിക്കളയാൻ പറ്റും?
സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സന്ധ്യാസമയങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം.
ആ
മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ശരീരത്തിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, ഈ മൂന്ന് മണ്ഡലങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് സൂര്യനുമായി ബന്ധപ്പെട്ടത്, ചന്ദ്രനുമായി ബന്ധപ്പെട്ട, അഗ്നിയുമായി ബന്ധപ്പെട്ട മണ്ഡലം. മൂന്ന് നാഡികൾ, സുഷുമ്ന, ഇട, പിങ്കള നാഡികൾ. സന്ധ്യാസമയം എന്ന് പറയുന്നത് അഗ്നിക്ക് പ്രാധാന്യമുള്ള സമയമാണ്. മൂന്ന് സന്ധ്യകൾ. മധ്യാഹ്നത്തിൽ ഒരു സന്ധ്യയുണ്ട്, നമ്മൾ കണക്കിലെടുക്കാത്തതുകൊണ്ടാണ്.
അതെ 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 അതെ.
ഗായത്രി ഉപാസന ഉള്ളവർക്കേ അത് അറിയുള്ളൂ. എന്നാൽ ചുരുക്കം രണ്ട് സന്ധ്യയെങ്കിലും ഈ അഗ്നി ആയി ബന്ധപ്പെട്ട സമയമാണ്. ആ സമയത്ത് ഭസ്മധാരണം ചെയ്യാം. സന്ധ്യാസമയത്ത് ഭസ്മധാരണം ചെയ്യുക, നന്നായി പഞ്ചാക്ഷരി ജപിക്കുക. ഇപ്പോൾ ദിവസവും ഒരു രാവിലെ വൈകിട്ടും ഒക്കെ നന്നായി ശ്രദ്ധയോടുകൂടി ഒരു 108 വീതമൊക്കെ പഞ്ചാക്ഷരി ജപിച്ച് ഭസ്മം, ആ പഞ്ചാക്ഷരി ജപിച്ചിട്ട് ഭസ്മം തൊടുക.
ഉം, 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 ഉം,
ഭസ്മം കയ്യിലെടുത്ത് പിടിച്ച് ജപിക്കുക, തൊടുക, ഭസ്മത്തെ സർവാംഗം വ്യാപിപ്പിക്കുക.
ഉം, ഉം,
അത് 24 മണിക്കൂർ നേരത്തേക്ക് പ്രൊട്ടക്ഷനാണ്.
ഉം, ഉം, ഉം,
അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഉം, ഉം.
സാധാരണ ഇപ്പം എന്നോട് ചോദിച്ചില്ലേ, ഒരു കവചത്തിന്റെ ചോദ്യം വന്നായിരുന്നു.
അതെ അതെ.
ഞാനപ്പോൾ അത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പഞ്ചാക്ഷരി തന്നെ കയ്യിലെടുത്ത് ഭസ്മം എടുത്ത് പിടിച്ചിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ട് പഞ്ചാക്ഷരി മന്ത്രം ഒരു 108 ജപിച്ച് ആ ഭസ്മം തന്നെ സർവാംഗങ്ങളിലും കുറി തൊട്ട് വ്യാപിപ്പിക്കുക.
ഉം, ഉം.
ഏത് സാധാരണക്കാരനും ചെയ്യാവുന്ന അനുഷ്ഠാനമാണ് ഇല്ലേ? ഇത് ഭസ്മം തൊട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ, ഇപ്പം ഞാൻ രാവിലെ തൊട്ടാണ്, അതിങ്ങനെ അങ്ങ് പോയി അലുത്തങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി, പിന്നെ അത് കാണുന്നൊന്നുമില്ല.
ശരിയാ ശരിയാ.
അതുകൊണ്ട് ജോലി ചെയ്യുമ്പം അത് ബുദ്ധിമുട്ടാണെന്നോ അല്ലെങ്കിൽ കുറി തൊട്ട് പോകാൻ പറ്റില്ലെന്നോ സ്കൂളിൽ പോകാൻ പറ്റില്ല, ഒന്നുമില്ല, ഒന്നും കാണുന്നില്ല, എല്ലാം ഉള്ളിലേക്ക് പോയി.
ഉം, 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 ഉം. അതെ.
അത്തരത്തിലൊരു സാധനം, ഒരു കവചം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്താൽ മതി. പഞ്ചാക്ഷരി മന്ത്രം വളരെ ശക്തിയുള്ള ഒരു മന്ത്രമാണ്.
ഉം, ഉം.
നമ്മൾ സാമാന്യന ഗതിയിലൂടെ എല്ലാവരും പ്രചുര പ്രചാരമായതിന് വില കുറഞ്ഞു പോയതാണ്.
അതെ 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 അതെ.
മറ്റേ ഏതിനും മറ്റേ പഴക്കം ചെല്ലുമ്പം വില കെട്ടുപോകില്ലേ.
ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ ഗംഗയുടെ തീരത്തുള്ള ആളുകൾ
ആ
ഗംഗയിലല്ലോ കുളിക്കുന്നത്, സോപ്പ് വെള്ളത്തിലല്ലേ.
ശരിയാ ശരി. ആ അതെ അതെ.
അപ്പൊ എന്ന് പറയുന്ന പോലുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം അതിനൊരു കവിത ചൊല്ലുക. ഞാൻ ആ കവിത ഇങ്ങനെ കറക്റ്റായിട്ട് വന്നില്ല.
ആ
ഏറെ പഴകിയെന്നാൽ ഏതിനും വില കെട്ടുപോകും, കുളിപ്പൂ പൈപ്പ് വെള്ളത്തിൽ ഗംഗാതീര നിവാസിയും.
ആ ആ ആ ആ
എൻ്റെ ഒരു സുഹൃത്ത് ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു പുള്ളി ഉണ്ടാക്കിയതാണ്. അപ്പം എന്ന് പറയുന്ന പോലെ അതിന് പഞ്ചാക്ഷരി മന്ത്രം ഇവിടെ സ്ഥിരമായി കേൾക്കുന്നതുകൊണ്ട് ഇതിന് വിലയില്ലാണ്ടായി.
ആ ആ
ഇപ്പം നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിലേക്ക് വരുന്ന റഷ്യൻസും യൂറോപ്യൻസും എല്ലാം വരുമ്പോൾ അവർക്ക് പഞ്ചാക്ഷരി മന്ത്രം അവർക്ക് കിട്ടുന്ന ജീവിതത്തിൽ ഏറ്റവും വലിയ ട്രഷറായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, അത്ര നിഷ്ഠയോടുകൂടി അനുഷ്ഠാനം ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട് പഞ്ചാക്ഷരി.
ഉം,
അപ്പോൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക.
ഉം,
ഇനി അതൊന്നും നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ നല്ല ശിവക്ഷേത്രത്തിൽ ഭസ്മം കൊടുത്ത് അഭിഷേകം ചെയ്യിച്ച് ആ ഭസ്മം ധരിക്കുക.
ഉം, ഉം,
അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചുരുക്കി പറഞ്ഞാൽ കാരണവന്മാരെല്ലാം പണ്ട് പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ശരിയാണ്, ഏതാണ്ടൊക്കെ ശരിയാണ്.
ഉം. കറക്റ്റാണ്. ശരി ശരി ശരി.
അനുഭവത്തിൽ വരുമ്പോൾ ഏതാണ്ട് 90% നമുക്ക് അനുഭവത്തിൽ ഇപ്പോൾ ശരിയായിട്ട് വന്നു.
ഉം, ഉം,
അപ്പോൾ ബാക്കി 10% കൂടി ശരിയാണെന്ന് അനുമാനിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അത് അത്രയും ചെയ്യുക. പിന്നെ പരമാവധി നമ്മുടെ ഇമോഷണൽ ഹിറ്റ്, നമുക്കൊരു പ്രശ്നങ്ങളുള്ള സമയത്ത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക.
ഓക്കെ. ആ
നല്ല കഠിനമായ മാനസിക വിഷമം, സങ്കടം, ദേഷ്യമൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക.
വിട്ടു നിൽക്കുക.
കാരണം നിങ്ങളുടെ ഈ ഓറ എന്ന് പറയുന്നത് ബലപ്പെട്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്നൊരു എനർജിക്ക് ഇങ്ങോട്ട് ആക്സസ് ഇല്ലാതെ വരുന്നത്.
ഉം,
ഓറ ചുരുങ്ങി പോകുമ്പോൾ പുറത്തുനിന്നുള്ള എനർജി അകത്തേക്ക് വരും.
ശരി. അകത്തേക്ക് വരും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓറ ബലപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവചങ്ങളും ഈ ഭസ്മധാരണവും ആചമനവും സന്ധ്യാവന്ദനവും ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
ഉം, ഉം,
അപ്പം അത് കൃത്യമായി ചെയ്യുക. എല്ലാവരും ഒരു അനുഷ്ഠാന പദ്ധതിയിലേക്ക് വരിക. പിന്നെ ഈ പറഞ്ഞ പോലെ ഉള്ള പിതൃക്കൾക്കും പരദേവതയ്ക്കുമുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചു പോവുക. ഈശ്വര വിശ്വാസികളും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുള്ളവരാണെങ്കിൽ അല്ലാത്തവർക്ക് അവരുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഇത് ആരെയും നിർബന്ധിച്ച് ആരും ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു സാധനമല്ല. നിങ്ങൾക്ക് ക്ഷേത്രവിശ്വാസി ആവാം, ക്ഷേത്രവിശ്വാസി അല്ലാണ്ടും ഇരിക്കാം.
അതെ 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 അതെ
ഈശ്വരവിശ്വാസിയാവാം, അല്ലാണ്ടും ഇരിക്കാം.
ഉം,
ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കാം. എല്ലാവർക്കും എല്ലാം പറ്റുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ.
അതെ അതെ. അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് അവരവർ ജീവിക്കുക. പക്ഷെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ എടുക്കുന്ന പ്രിക്കോഷൻസ് വളരെ വലുതാണ്. കവചം.
ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക. അപ്പൊ ഇപ്പൊ ഞാനൊരു കുഴി കണ്ടു ചാടരുതെന്ന് ബോർഡ് വെച്ചിരിക്കുക.
അതെ അതെ.
എന്നെ ഒരു കുഴിയും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഞാൻ പോയി കുഴിക്കകത്ത് ചാടി നട്ടലൊടിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമാണ്.
ചാടിയ. അതെ അതെ
അല്ലാതെ കണ്ടോ അവൻ ബോർഡ് വെച്ചോണ്ടാ ഞാൻ ചാടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അതെ അതെ
ബോർഡ് ഇതെല്ലാം ചൂണ്ടുവലകളാണ്.
അതെ അതെ അതെ
ബോർഡും ആസ്ട്രോളജി പ്രഡിക്ഷൻസും ഇതെല്ലാം ഇപ്പം ഈ എഴുതൂലേ ഗ്രഹനില, ഇപ്പൊ ഓരോ ആഴ്ച ഫലങ്ങൾ നിങ്ങൾ ഈ ആഴ്ചയിൽ സാമ്പത്തിക ഇടപാടുകളിൽ സൂക്ഷിക്കുക.
അതെ അതെ
അപ്പം ചിലപ്പോൾ 1000 പേരിൽ ചിലപ്പോൾ 10 പേർക്കേ ഉണ്ടാവുള്ളൂ അത്തരത്തിലൊരു പ്രശ്നം ആ നക്ഷത്രക്കാർക്കെന്ന് വിചാരിച്ചോളൂ.
അതെ അതെ.
പക്ഷെ ജനറലൈസ് ചെയ്തിട്ട് അവരങ്ങനെ എഴുതിയിട്ടുണ്ടാവും സൂക്ഷിക്കാന്ന്. അത് സൂക്ഷിക്കാതെ പൈസ കൊടുത്തു, അത് പൈസ പോയി, പോയാൽ ആർക്കും ഉത്തരവാദിത്തമില്ല, അവനവൻ്റെ ഫലം. പൈസ കൊടുത്തു, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നിങ്ങളുടെ ഭാഗ്യം, അതേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. ഇത് ഇരുട്ടത്തൊരു ടോർച്ച് ലൈറ്റ് മാത്രമാണ്. നമ്മൾ പൂർണ്ണമായിട്ട് അതിനെ നേരിട്ട് കണ്ടിട്ട് അതനുസരിച്ചുള്ള എനർജി സോഴ്സസിനെ നമ്മൾ എന്തൊക്കെ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ പ്രൊട്ടക്ട് ചെയ്യുക.
അത്രേ ഉള്ളൂ.
ഈ രാജേഷ് പറഞ്ഞ പോലെ നാമജപങ്ങളും ഈ പഞ്ചാക്ഷരി ജപവും
എല്ലാ ഇതിന് മുകളിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പരിഹാരം മാത്രമേ വഴിയുള്ളൂ.
വഴിയുള്ളൂ.
പരിഹാരം എന്ന് പറഞ്ഞാൽ സാമാന്യനൊക്കെ ചിലവുള്ള പരിപാടികളാണ്.
അതെ
കാരണം ദ്രവ്യങ്ങൾക്കൊക്കെ പൈസ ഉണ്ട്, സാധനങ്ങളെല്ലാം ഉണ്ടാക്കണം, ക്രിയകൾ കഴിക്കണം, ഹോമത്തിനുള്ള സമിത്തുക്കൾ വേണം.
അതെ. ഉം, ഉം, ഉം.
ഇതെല്ലാം ഇല്ലാതെ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. ഉം, ഉം, ഉം,
നമുക്കിതിനകത്ത് ഷോർട്ട് കട്ട് ഇല്ല. ഇപ്പോൾ ഇന്ന ചമത ഇത്ര ആവർത്തി വന്നി ചമത 3336 സംഖ്യ ഹോമിക്കണം എന്ന് പറഞ്ഞാൽ 3336 സംഖ്യ വന്നി ചമത ഹോമിച്ചേ പറ്റൂ.
ഉം, ഉം. പറ്റൂ. ഉം, ഉം.
അതല്ലാതെ നമുക്ക് അതിനകത്തൊരു ഓപ്ഷൻ പിന്നെ ഇല്ല.
വരുന്നില്ല. ഉം, ഉം,
ഇപ്പോൾ ഇത്ര സംഖ്യ ഇന്ന ഹോമം കഴിക്കണം, പ്രത്യംഗിരാ ഹോമം ഇത്ര സംഖ്യ കഴിക്കണം, അത് കഴിക്കണം.
ഉം, ഉം,
അതിന് പകരം ഞാൻ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ അങ്ങോട്ട് ചെയ്യുകയാണെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ഇതൊക്കെ നടന്നതായിട്ടൊക്കെ തോന്നും. പക്ഷെ കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും രണ്ടുപേർക്കും പ്രശ്നമാവും.
ഉം, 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 ഉം,
അപ്പൊ അതുകൊണ്ട് കുഴപ്പങ്ങൾ വരാതെ സൂക്ഷിക്കലാണ് ഏറ്റവും നല്ലത്. അതിന് അനുഷ്ഠാനമാണ് ഏറ്റവും നല്ലത്.
ഉം, ഉം.
കുഴപ്പങ്ങൾ വന്നു പോയാൽ പിന്നെയുള്ള മാർഗം എന്ന് പറയുന്നത് പരിഹാരങ്ങളാണ്.
പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ.
പരിഹാരങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഇപ്പോൾ 90% ആൾക്കാരും കുഴപ്പത്തിലാണ് അനുഷ്ഠാനം ചെയ്യാൻ വേണ്ടി വരുന്നത് തന്നെ.
ആ, ഓക്കെ. ഉം, ഉം, ഉം.
അവരെൻ്റെ അടുത്ത് പലരും വരുന്നതല്ല, അവരുടെ ഓൾറെഡി കുഴപ്പങ്ങളിൽ അവർ പെട്ടു. നമ്മളിവർക്ക് അനുഷ്ഠാനത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഇവരുടെ പരിഹാരം ചെയ്ത് വെച്ചിട്ട് വേണം തുടങ്ങാൻ.
അത് കിടക്കാൻ വേണ്ടി. ഉം.
അല്ലെങ്കിൽ കുഴിക്കകത്ത് നിറയ്ക്കുന്ന പോലെ ഇരിക്കും.
ശരിയാ. ഉം, ഉം,
കുഴപ്പം പരിഹരിക്കാനുള്ള പരിപാടികൾ ഇവരുടെ സാധനയിൽ ആദ്യം സംഭവിക്കുള്ളൂ.
ഉം,
ഇവർക്കൊരു മുന്നോട്ടൊരു പോക്കില്ലാതെ വരും.
ഉം, ഉം.
ലോൺ അടയ്ക്കുന്ന പോലെയാ ഈ ഹോം ലോൺ അടച്ചുപോലും അടച്ചാലും തീരാത്തൊരു പരിപാടിയായിരുന്നു എന്ന് പറയുന്ന പോലെ ഇത് ആദ്യമേ അത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പരിഹാരങ്ങളൊക്കെ ചെയ്തു വയ്ക്കുക.
അതെ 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 അതെ. വീണ്ടും വീണ്ടും അടച്ചോണ്ടിരിക്കുക, അടച്ചോണ്ടിരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈ പറയുന്ന കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ, പരിഹാരങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ പരിഹാരങ്ങളൊന്നും ചെയ്യാൻ ആ ഒരു അവസരം വരാതെ പൂർണ്ണമായിട്ടും കവചങ്ങളിൽ കൂടെയും ഈ പറയുന്ന ജപത്തിലൂടെയും മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.